ശ്വേതാ മേനോനെതിരായ കേസ് ഹൈക്കോടതി തുടർ നടപടികൾ സ്റ്റേ ചെയ്തു. സാമ്പത്തിക ലാഭത്തിന് വേണ്ടി അശ്ലീല രംഗങ്ങളിൽ അഭിനയിച്ചെന്ന പേരിൽ ശ്വേതാ മേനോനെതിരായി എടുത്ത കേസിന്റെ തുടർ നടപടികൾ കേരള ഹൈക്കോടതി സ്റ്റേ ചെയ്തു. കേസിനെപ്പറ്റി കൂടുതൽ പരാമർശങ്ങൾ നടത്തുന്നില്ലെന്ന് കോടതി പറഞ്ഞു. എറണാകുളം സി ജെ എമ്മിനോട് കോടതി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഹർജി കിട്ടിയ ശേഷം പോലീസിന് കൈമാറും മുമ്പ് സ്വീകരിച്ച തുടർ നടപടികൾ അറിയിക്കണമെന്നും അന്വേഷണം നടത്തുന്ന സെൻട്രൽ പോലീസും റിപ്പോർട്ട് നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു. തനിക്കെതിരായ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ശ്വേതാ മേനോൻ ഇന്ന് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചുവെന്നാണ് ശ്വേതയ്ക്കെതിരായ പരാതി. കൊച്ചി സെൻട്രൽ പോലീസാണ് നടിക്കെതിരെ കേസെടുത്തത്. പൊതുപ്രവർത്തകനായ മാർട്ടിൻ മേനാച്ചേരിയുടെ പരാതിയിൽ എറണാകുളം സി ജെ എം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് കേസെടുത്തത്. I T നിയമത്തിലെ അറുപത്തിയേഴ് എ വകുപ്പ് പ്രകാരവും അനാശാസ്യ പ്രവർത്തന നിരോധന നിയമപ്രകാരവുമാണ് കേസ്. പ്രതി സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഗൂഢ ഉദ്ദേശത്തോടെ സിനിമയിലും പരസ്യങ്ങളിലും ഉൾപ്പെടെ നഗ്നത പ്രദർശിപ്പിച്ച് അഭിനയിച്ചു. സോഷ്യൽ മീഡിയയിലൂടെയും പോൺ സൈറ്റുകളിലൂടെയും ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് വരുമാനം നേടി തുടങ്ങിയ ആരോപണങ്ങളാണ് പോലീസ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയത്. ശ്വേതാ മേനോൻ അഭിനയിച്ച മലയാള ചിത്രങ്ങളും ഒരു ഗർഭനിരോധന ഉറയുടെ പരസ്യവുമാണ് പരാതിക്കാരൻ കേസിനായി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. പാലേരി മാണിക്യം, രതിനിർവേദം, ശ്വേതാ മേനോന്റെ പ്രസവം ചിത്രീകരിച്ച ബ്ലസ്സി ചിത്രം കളിമണ്ണ്, ഒപ്പം ഒരു ഗർഭനിരോധന ഉറയുടെ പരസ്യചിത്രവുമാണ് പരാതിക്കാരൻ ചൂണ്ടിക്കാട്ടിയത്. താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ഒരുങ്ങവെയാണ് ശ്വേതയ്ക്കെതിരെ ആരോപണമുയർന്നത്. ശ്വേതാ മേനോന് പിന്തുണയുമായി നടൻ ദേവൻ രംഗത്തെത്തിയിരുന്നു. ശ്വേതാ മേനോനെതിരെയുള്ള പരാതി ചില പടങ്ങളിലെ സീനുകൾ വെച്ചാണെന്നും അത് ശ്വേതാ മേനോന്റെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യുന്നതല്ല, മറിച്ച് സിനിമയുടെ സ്ക്രിപ്റ്റ് ആഗ്രഹിക്കുന്ന അനുസരിച്ചാണ് ചെയ്തതെന്നും അതിൽ സെക്സ് കൂടിപ്പോയോ കുറഞ്ഞുപോയോ എന്ന് തീരുമാനിക്കേണ്ടത് സെൻസർ ബോർഡ് ആണ് എന്നുമായിരുന്നു ദേവന്റെ പ്രതികരണം. സെൻസർ ബോർഡിന്റെ അനുമതിയോടുകൂടിയാണ് ആ സിനിമകൾ ഇറങ്ങിയത്. അമ്മ തകരണമെന്നാഗ്രഹിക്കുന്ന ശക്തിയാണ് ശ്വേതാ മേനോനെതിരെ നീങ്ങുന്നത്. അത് അനുവദിക്കില്ലെന്നും ഇക്കാര്യങ്ങളിൽ അമ്മയിലെ മുഴുവൻ അംഗങ്ങളും ശ്വേതാ മേനോനൊപ്പം നിൽക്കുമെന്നും ദേവൻ പ്രതികരിച്ചിരുന്നു. ശ്വേതയ്ക്കെതിരായ എഫ്ഐആർ ബുൾഷിറ്റാണ്, നോൺസെൻസ് ആണ് എന്നും ദേവൻ പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ നീക്കങ്ങൾ അമ്മയെ തകർക്കാനാണ്, അത് വിജയിക്കില്ല. മോഹൻലാൽ അടക്കമുള്ള വലിയ താരങ്ങൾ തന്നെ സ്ത്രീകൾ നയിക്കട്ടെ എന്ന് പറഞ്ഞതാണ്. എല്ലാവരുടെയും അഭിപ്രായം അതുതന്നെയാണ്. സ്ത്രീകൾ വരുന്നത് മത്സരിച്ചായിരിക്കണം. ഇപ്പോഴത്തെ നീക്കങ്ങൾക്ക് പിന്നിൽ ബാബുരാജാണോ എന്ന് തനിക്കറിയില്ലെന്നും ദുരൂഹമായ ഒരു ഗൂഢപദ്ധതി അതിന് പിന്നിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അമ്മയുടെ കമ്മിറ്റി നിലവിൽ വന്ന ശേഷം ആരാണ് അതിന് പിന്നിൽ നിന്ന് കണ്ടെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.